എല്ലാവർക്കും നമസ്കാരം. മനുഷ്യ ജീവിതത്തിലെ നല്ല സൗഹൃദങ്ങളുടെ പ്രാധാന്യം തിരുവചനം എപ്പോഴും ഉയർത്തിക്കാട്ടുന്നുണ്ട്. ചതിയനായി മാറുന്ന പിശാചും ചങ്ങാതിയായി മാറുന്ന കർത്താവും തിരുവചനത്തിൽ നമുക്ക് കണ്ടെത്താം. പിശാചിൻ്റെ വാക്കുകൾ ചങ്ങാതിയുടേതായിരുന്നെങ്കിലും ഹൃദയം ചതിയൻ്റേതായിരുന്നു. വാക്കും ഹൃദയവും ജീവിതവും ക്രിസ്തുവിൽ ചങ്ങാതിയുടെ ഭാവമായി സംലയിക്കുന്നത് നമുക്ക് കാണാം. സൗഹൃദം എന്താണെന്ന് ക്രിസ്തു വെളിപ്പെടുത്തുന്നത് ശമരിയക്കാരൻ്റെ ഉപമയിലൂടെയാണ്. നല്ല ശമരിയക്കാരൻ എന്ന വാക്ക് തന്നെ സൗഹൃദത്തിൻ്റെ ഏറ്റവും ചന്തമുള്ള ഇടമാണ്. സൗഹൃദത്തിന് മനോഹരമായൊരു ക്യാപ്ഷൻ യോഹന്നാൻ സ്നാപകൻ കൊടുക്കുന്നുണ്ട്: അവനോ വളരണം, ഞാനോ കുറയണം. ചങ്ങാത്തത്തെപ്പറ്റി ലോകം കണ്ട ഏറ്റവും മികച്ച ക്യാപ്ഷനാണത്. തലമുറകളുടെ അന്തരത്തിന് അപ്പുറം സൗഹൃദത്തിൻ്റെ മനോഹര നിമിഷങ്ങളാണ് മറിയമും എലിസബത്തും സൃഷ്ടിക്കുന്നത്. ഒരു ചിന്തകൻ കുറിക്കുന്നുണ്ട്, A true friend is the greatest of all blessings. ഈ ലോകത്ത് നമുക്ക് നമ്മുടേതായ അനുഗ്രഹമായിട്ട് കണക്കാക്കുന്ന എല്ലാറ്റിലും മികച്ചതാണ് നിന്നെ അറിയുന്ന ഒരു നല്ല ചങ്ങാതി ഉണ്ടാവുക എന്നുള്ളതാണ്. ആ ചങ്ങാതിയെ കാണാതെ വരുമ്പോൾ നിന്റെ കണ്ണ് പരതുന്നുണ്ടെങ്കിൽ, ഹൃദയം വല്ലാതെ ഇടിക്കുന്നുണ്ടെങ്കിൽ, ഭക്ഷണത്തിന് രുചിക്കുറവുണ്ടെങ്കിൽ ഓർക്കുക, ആ സൗഹൃദം ആത്മാർത്ഥതയുടെ നിലാവെളിച്ചം നിറയുന്നതാണ്. അതുകൊണ്ടാണ് റാൽഫ് വാൾഡോ ഇമേഴ്സൺ എഴുതുന്നത്, the only way to have a friend is to be one. മറ്റൊരു ചിന്ത ഇങ്ങനെയാണ്, friendship is the sweetest influences. ഈ ലോകത്തെ ഏറ്റവും മഹത്തായ പ്രചോദനമാണ് സൗഹൃദം. മറ്റൊരു കുറിപ്പ് ഇങ്ങനെയാണ്, friendship is a sheltering tree. ഓരോ മനുഷ്യന്റെ ഉള്ളിലും ഒരു കുരിശ് സൂക്ഷിക്കുന്നതിൻ്റെ കാരണം എന്തെന്നറിയാവോ? അതൊരു ഷെൽട്ടറിങ് ട്രീ ആയതുകൊണ്ടാണ്. സൗഹൃദത്തിൻ്റെ ഷെൽട്ടറിങ് ട്രീ. എത്ര വലിയ ചങ്ങാത്താണ് ക്രിസ്തു ക്രൂശിൽ ഉയർത്തുന്നത്.
നോവിച്ചവനും നൊമ്പരപ്പെടുത്തിയവനും കൂടെ നിന്നവനും ചേർന്ന് നിന്നവനും ഒരുപോലെ ചങ്ങാതിയായി മാറുന്ന ക്രിസ്തുവിനെ കാൽവറിയുടെ ക്രൂശിൽ നമുക്ക് കണ്ടെത്താൻ കഴിയും. അതുകൊണ്ട് തന്നെ സുരക്ഷ ആഗ്രഹിക്കുന്ന ഓരോരുവൻ്റെ ഉള്ളിലും സൗഹൃദത്തിൻ്റെ ഷെൽട്ടറിങ് ട്രീയായി ഒരു കുരിശ് ജീവിക്കുന്നുണ്ട്. സദൃശവാക്യങ്ങൾ ഇരുപത്തിയേഴാം അധ്യായം ഒൻപതാം വാക്യം. തൈലവും ധൂപവും ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു, ഹൃദയാലോചനയുള്ള സ്നേഹിതന്റെ മാധുര്യവും അങ്ങനെ തന്നെ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ നമ്മുടെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. സ്നേഹം പകർന്ന് പ്രാണൻ തന്ന് അവിടുന്ന് ഞങ്ങളെ വീണ്ടെടുത്തു. ഞങ്ങളുടെ ജീവിതത്തിലെ ഒരു വലിയ ചങ്ങാതിയായി അവിടുന്ന് ഞങ്ങൾക്കൊപ്പമുണ്ട്. വീണുപോയപ്പോൾ എഴുന്നേൽപ്പിക്കുകയും തളർന്നപ്പോൾ ചേർത്ത് നിർത്തുകയും കണ്ണുനീർ തൂകുമ്പോൾ കണ്ണീരൊപ്പുകയും ഞങ്ങളുടെ ആവശ്യങ്ങൾ ഞങ്ങളെക്കാൾ മുന്നമേ അറിഞ്ഞ് വഴി നടത്തുകയും ചെയ്യുന്ന കർത്താവേ, അങ്ങാകുന്ന ചങ്ങാതിയെ ഹൃദയത്തിൽ നിറച്ച് സ്നേഹത്തിൻ്റെ നല്ല പ്രകാശനങ്ങളായി ഞങ്ങളുടെ ജീവിതം തീരണമേ. അവിടുന്ന് ഞങ്ങൾക്ക് ചങ്ങാതിയായി തീർന്നതുപോലെ നല്ല സൗഹൃദങ്ങൾ ഈ ലോകത്തെ സൃഷ്ടിക്കാനുള്ള വലിയ ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ടല്ലോ. അത് ഒരു വലിയ മിഷന്റെ ഭാഗം കൂടിയാണ്. പരിപൂർണമായത് നിറവേറ്റുവാൻ ദൈവാത്മാവിൽ ഞങ്ങളെ ശക്തീകരിക്കണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.